ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞൊരു ഗുഹയിലാണ് ഞങ്ങളുള്ളത്. സൗദി അറേബ്യയിലെ അൽഹസയിലെ AL QARA, Jabal al QARA എന്ന് പറയുന്ന. അപ്പോൾ ശേഷം വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അതിലെ ചരിത്രങ്ങളൊക്കെ ഞങ്ങൾ ചെറുതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മുഴുവനായിട്ടൊന്ന് കണ്ടുനോക്കൂ.
ഒന്നും ഒന്നിനോട് തൊട്ട് നിൽക്കണില്ല, ഗ്യാപ്പുകളാണ് ഇതിന്റെ. ചേച്ചി സംഭവം.
മാഷാ അല്ലാ, ഇതൊക്കെ കാണേണ്ടതാണ് മക്കളെ.
ഓവർ തൊട്ടൽ ചെറിയ.
ഇതൊക്കെ തര അടിച്ചങ്ങാണ്ടി ഇങ്ങനെ പാറ വിള്ളൽ ഉണ്ടായിട്ട് ഒരു ഗുഹയായി മാറിയതാണ് എന്നാണ് ചരിത്രം പറയുന്നത്. ഇവിടൊക്കെ ആദം നബി അലൈഹി സ്വലാമിന്റെ കാലത്തൊക്കെ അതിന് മുമ്പൊക്കെ ഇവിടെ കടലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതൊക്കെ എങ്ങനെ ഇപ്പം ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറി. കുറച്ചു കാലം മുമ്പ് ഒരു 10-15 കൊല്ലം മുമ്പൊന്നും ഇതൊന്ന് ആരും വന്ന് നോക്കാത്ത സ്ഥലം തന്നെയായിരുന്നു. അപ്പോൾ വലിയ ടൂറിസ്റ്റ് പ്ലേസായി മാറി എന്നാണ് പറയപ്പെടുന്നത്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അല്ലാ മാഷാ അല്ലാ. അല്ലാ കാക്കട്ടെ.
കുറച്ച്
നീ പോണ്ട, ആളുവരെ ആരോടുള്ളവനെ വിളിച്ചുള്ളൂ. ആരോടില്ലാത്തവനാണ് വിളിച്ചില്ലാത്ത.
വിളിച്ചൊക്കെ വാ, ഇജ്ജ് വാ, കമോൺ, എനിക്ക് പേടിയുണ്ടോ?
ഏയ് വാ.
ഇതാണ് ഇതിന്റെ രസം. ഇത് പകലാണെങ്കിൽ സംഭവം കേട്ടോ. ഇതൊക്കെയാ ഇതിൽ നിൽക്കണത്. നാല് നിൽക്കണ. അല്ലാ അല്ലാ.
യാ അല്ലാ. ഇങ്ങനെയുണ്ട്. മാഷാ അല്ലാ. അല്ലാ അല്ലാ. ഒരു മേടിച്ചോണ്ടി.